ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഷീറ്റ് ഇട്ടതിൻ്റെ മണ്ടയ്ക്ക് അതിൻ്റെ ബാലൻസ് ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ ഷീറ്റിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് ഓട് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ആക്കണമായിരുന്നു. പിന്നെ മൂലയോടൊക്കെ വെട്ടിയിടണമായിരുന്നു. അതൊക്കെ നമ്മൾ പൊളിച്ചെടുത്തായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാച്ച് വർക്ക് ചെയ്യണം. അപ്പം പിന്നത് കഴിഞ്ഞിട്ട് താഴെ നമുക്ക് ഇതിൻ്റെ തറ ഒന്ന് പ്ലാസ്റ്റർ ചെയ്യണം. പ്ലാസ്റ്റർ ചെയ്യാന്ന് പറയുമ്പോൾ നല്ലോണം തേച്ച് ഗ്രൗട്ടൊക്കെ വെച്ച് സെറ്റാക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ് ഇന്ന്. അപ്പം ഒന്ന് മൂലയോടൊക്കെ വെച്ച് ഒന്ന് സെറ്റാക്കണം. അപ്പം അതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പം എന്തുവായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിന്നലെ ഷീറ്റൊക്കെ അടിച്ചാണ്, ഷീറ്റൊക്കെ അടിച്ച് ഇന്നലെ സെറ്റാക്കിയാണ്. അപ്പോൾ ഈ ഓടിലെ വെള്ളം വീണിട്ട് കറക്റ്റ് ഈ ഷീറ്റിൻ്റെ പുറത്ത് തന്നെ വീഴണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓട് അപ്പോൾ മേളിൽ നിന്ന് വരുന്ന ഓട് ഷീറ്റിൻ്റെ മണ്ടയ്ക്കോട്ട് വരണം. അപ്പോൾ ആ രീതിയിൽ ചെയ്തേക്കുവാ. അപ്പോൾ കൂരയായതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് പൊടി വരാൻ ഇച്ചിരി താമസിച്ചു. അപ്പം കുറച്ച് പൊടി കൂടെ കിടന്ന്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാലൊക്കെ അടിച്ച് സെറ്റാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇവിടെ സിറ്റ് ഔട്ടിനോട് ചേർന്നുള്ളൊരു പോർഷനാണ്. അപ്പം ഇപ്പോൾ ഇത് പറഞ്ഞ ഇത് സിറ്റ് ഔട്ടിൻ്റെ ഒരു ഭാഗമായിട്ട് വരും. അപ്പം എന്തുവായാലും നമ്മൾ ആ സിറ്റ് ഔട്ടിൻ്റെ അവിടെ നിന്നുള്ള ഒരു അളവിലാണ് നമ്മളിങ്ങോട്ട് ചെയ്യുന്നത്. അതേ വാട്ടർ ലെവലിലാണ് എടുത്തേക്കുന്നത്. അപ്പം ഇവിടെ ടൈല് അവർ ഒട്ടിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ടൈൽ ഒട്ടിക്കാത്ത ഒരു ഇതായതുകൊണ്ട് നമ്മൾ അതിൻ്റെ കറക്റ്റ് ടൈലിൻ്റെ നിരപ്പിന് തന്നെ നമ്മൾ തേച്ച് വിടുകയാണ്. തേച്ച് ഗ്രൗട്ട് വെച്ച് വിടാനാണ് പരിപാടി. അപ്പം എന്തുവായാലും നമ്മൾ തേച്ച് ഗ്രൗട്ട് വെച്ച് വിടാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വീട്ടുകാരും പറഞ്ഞത്. അപ്പോൾ ടൈലിപ്പോൾ അവരെടുത്ത് തൽക്കാലത്തേക്ക് ഇപ്പോൾ ടൈലിടുന്നില്ല, ഇപ്പോൾ അല്ലാതെ ചെയ്യാമെന്ന്. അപ്പോൾ എന്തുവായാലും അതിനിടയ്ക്ക് നമുക്ക് പൊടി വന്നു. പൊടി വന്ന് നമ്മൾ എല്ലാം സെറ്റാക്കി പൊടി ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഓർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് മാലൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ അതിൻ്റെ ഇടം നികത്തി നല്ല നല്ല കനം വീഴും. ഒരു 2-2.5 ഇഞ്ച് കനം വീഴും. കാരണം ഈ ടൈലൂടെ ഒട്ടിക്കാനുള്ള ആ ഒരു ഇതിലാണ് നേരത്തെ ഇത് ചെയ്ത് തറ ചെയ്തിട്ടിരുന്നത്. അപ്പോൾ അവർക്ക് ടൈല് വേണ്ട എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് നമ്മളിപ്പം അത്രയും കനമൂടെ ഇപ്പോൾ പൊടിയിട്ട് ചെയ്തല്ലേ പറ്റൂ. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 ലെയർ ഗ്രൗട്ട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് കാണുന്ന ഭാഗവും ഇരിക്കുന്ന ഭാഗമൊക്കെ രണ്ട് ലെയർ ഗ്രൗട്ട് വെച്ചാൽ നല്ലതായിരിക്കും, നല്ല ഇതായിട്ട് കിടക്കും. അപ്പോൾ എന്തുവായാലും നമുക്ക് സമയമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ലെയർ ഗ്രൗട്ട് വെച്ച് നമ്മൾ പോകും. പിന്നെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ലെയർ കൂടെ വെക്കാൻ പറ്റുമെങ്കിൽ ഒരു ലെയർ കൂടെ വെക്കണം.
അപ്പോൾ എന്തായാലും മാലൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കറക്റ്റ് ലെവലൊക്കെ അടിച്ച് നമ്മൾ മാലൊക്കെ സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആ സിറ്റ് ഔട്ടിലെ ടൈലിൻ്റെ അതേ ആ ഒരു കണക്കിൽ തന്നെ വരും. അപ്പോൾ ആ ഒരു രീതി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. നമ്മൾ ഇതിൻ്റെ അളവൊക്കെ നമുക്ക് നാലുക്ക് നാല് നാലാണ് നമ്മളിട്ട് കൂട്ടുന്നത്. 4/1 നമ്മളിട്ട് കൂട്ടുന്നത്. 4 ചട്ടി പൊടിക്ക് ഒരു ചട്ടി സിമെൻ്റ് എന്നുള്ള ഒരു രക്ഷയിലാണ് നമ്മൾ തേപ്പിനൊക്കെ നമ്മൾ സാധാരണ ഇടുന്നത്. നമ്മളങ്ങനെ ഇടുന്നത്. പിന്നെ ചിലർ 5ഒക്കെ ഇടും, 5-നൊന്നിടും, പിന്നെ 6-നൊന്നൊക്കെ ഇടുന്നവരുണ്ട്. നമുക്ക് പിന്നെ ഒന്നുമില്ല, നമ്മൾ എല്ലാം ഇച്ചിരി കടുപ്പത്തിൽ നല്ലോണം സിമെൻറ്റ് ഇട്ടേ ചെയ്യത്തുള്ളൂ.
എന്തുവായാലും നമ്മുടെ വർക്ക് ഏകദേശമൊക്കെ തീരാറായി. അപ്പം നമുക്ക് പോകാനുള്ള സമയമൊക്കെ ആയി വരുന്നു, വൈകുന്നേരമൊക്കെ ആയി. അപ്പം അങ്ങനെ പണിയുന്ന ഏകദേശമൊക്കെ തീർന്നു. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ സൈഡ് വിളമ്പൊക്കെ ഇത് പിടിച്ച് മുനയൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പം അവിടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഓക്കെയാണ്. പിന്നെ ബാലൻസ് ഒരു ഇച്ചിരി ഒരു ചാന്തുണ്ട്. അത് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് പോടൊക്കെ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോടൊക്കെ അടച്ച് കഴിഞ്ഞാൽ അതൊക്കെ ആ ചാന്തൂടെ ചെയ്താൽ ഓക്കെ, പരിപാടി ഇന്നത്തെ പരിപാടി ഓക്കെ ആയി. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും, അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പം എന്തുവായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ടൊക്കെ വന്നിട്ടുള്ളവരൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ എന്തോ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ thank you.